Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. മലാക്ക കടലിടുക്കിന്റെ മധ്യഭാഗത്ത് ഉയർന്ന ലെവലിൽ ചക്രവാതച്ചുഴി സ്ഥിതി ചെയ്യുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. സിസ്റ്റം ശക്തി പ്രാപിച്ച് നാളെയോടെ തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിനു മുകളിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. തുടർന്ന് പടിഞ്ഞാർ വടക്കുപടിഞ്ഞാർ ദിശയിൽ സഞ്ചരിച്ച് തിങ്കളാഴ്ചയോടെ തെക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ മധ്യഭാഗത്ത് തീവ്രന്യൂനമർദ്ദമായി ശക്തിപ്പെടും. തുടർന്നുള്ള നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ അതേ ദിശയിൽ സഞ്ചരിച്ച് തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ശേഷം അതിതീവ്ര ന്യൂനമർദ്ദമായി മാറുന്ന സിസ്റ്റം വീണ്ടും ശക്തി പ്രാപിച്ച് ചുഴലിക്കാറ്റ് രൂപപ്പെടാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഇന്ത്യൻ ഭാഗം ലക്ഷ്യമാക്കിയാണ് ചുഴലിക്കാറ്റായി മാറുന്ന സിസ്റ്റം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇന്നലെ മഴ പൊതുവെ കുറഞ്ഞുനിന്ന ശേഷം ഇന്ന് വീണ്ടും വർധനയ്ക്ക് സാധ്യതയുണ്ട്. എട്ട് ജില്ലയിൽ ഇന്ന് ഇടിമിന്നലോടുകൂടിയ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ആയതിനാൽ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലും കോഴിക്കോട് ജില്ലയിലും ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.